ഹേ ഹലോ മച്ചന്മാരെ, PaGo vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതേ നല്ലൊരു പോത്തിൻ കരൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത് ഫ്രൈ അടിക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മുടെ കരളിൻ്റെ അകത്തിലിതേ ഇതേപോലെ മണ്ടയ്ക്കൊരു ചെറിയ തോലുണ്ട്. അപ്പോൾ നമുക്കിത് പൊളിച്ചെടുത്ത് നല്ല ക്ലീൻ ആക്കി എടുക്കാം. അങ്ങനെ പതിയെ പതിയെ നമുക്ക് നൈസായിട്ട് എടുത്താൽ മതി ഗൈസ്. പിന്നെ എടുക്കാൻ ഇത് തൊലി എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ചൂടുവെള്ളത്തിലോട്ട് ഇടാമെങ്കിൽ തൊലി നൈസായിട്ട് പൊളിഞ്ഞ് വരും. പക്ഷേ നല്ല ചൂടുവെള്ളത്തിൽ ഇടുമ്പോൾ നമ്മുടെ ആ ഒരു ഫ്രഷ്നെസ് അങ്ങ് പോകും. പിന്നെ മസാലയൊക്കെ പുരട്ടുമ്പോൾ നമ്മൾ പകുതി വെന്തതിനകത്താണ് നമ്മൾ പുരട്ടാൻ. ചൂടുവെള്ളത്തിൽ ഇടുമ്പോൾ പകുതി അങ്ങ് ഒരു മണ്ടവശമെല്ലാം അങ്ങ് വേകും. വെന്ത് കഴിയുമ്പോൾ തന്നെ തൊലി ഇങ്ങനെ നൈസായിട്ട് ഇളകി പോകും. അല്ലെങ്കിൽ ഇങ്ങനെ പതിയെ പതിയെ കുറച്ച് സമയം എടുത്ത് നമുക്ക് ഇങ്ങനെ ക്ലീനാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കരൾ തണ്ട ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലത്തെ സ്കിൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മണ്ടയ്ക്കത്തെ പാട എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇത്രയുണ്ട് വേസ്റ്റ് ഉണ്ടോ, ഇത്രയും വേസ്റ്റ് നമ്മൾ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് വരഞ്ഞ് ഇതിനകത്ത് മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയ്ക്ക് വേണ്ടിയുള്ള കരിയാപ്പില, കാന്താരി, നമ്മുടെ പച്ച കുരുമുളക്, വെളുത്തുള്ളി, ചെറിയൊരു ഉള്ളി, ഇഞ്ചി, ഇതെല്ലാം കൂടെ നമുക്കിനിയും ജാറിൻ്റെ അതിലിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഉപ്പ് ചേർത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാലയ്ക്കകത്തിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ലേശം മുളക് പൊടി, ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല ചേർത്ത് കൊടുക്കുക, ലേശം ഗരം. ഇനി ഇതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മുടെ കരളിലേക്ക് നമുക്കിത് ഇങ്ങനെ തേച്ച് പറ്റിച്ച് കൊടുക്കാം. ആഹാ, നമ്മൾ വരഞ്ഞു വെച്ചിരിക്കുന്ന വരഞ്ഞു വെച്ചിരിക്കുന്ന ഫുൾ ഗ്യാപ്പിലേക്ക് നമുക്കിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം നല്ല പോലെ. ആഹാ, ഈ ഗ്യാപ്പിലേക്കൊക്കെ നല്ല പോലെ മസാല കുത്തി നിറയ്ക്കണം. അടിപൊളിയായിട്ട് നല്ല പോലെ മസാല പിടിക്കണം.
അങ്ങനെ നമ്മുടെ മസാലയൊക്കെ നല്ല ക്ലീനാക്കി തേച്ച് പറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒരു മണിക്കൂർ ഇവനിങ്ങനെ ഇരിക്കട്ടെ ഇവിടെ. എന്നിട്ട് വേണം നമുക്ക് ഫ്രൈ ആക്കി. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് സാധനം സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കരൽക്കൂട്ടം നല്ല മസാലയൊക്കെ ഒരു മണിക്കൂർ ഇരുന്ന് നല്ല പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. വാവ്, അലുവയൊക്കെ ഇരുന്ന് നടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിവനെ തിളച്ച എണ്ണയിലോട്ട് ഇറക്കി അങ്ങ് വിടാം. ആഹാ, വാവ്, നമ്മുടെ കരൾക്കുട്ടൻ എണ്ണയിൽ കിടന്ന് നീരാടുകയാണ് ഗൈസ്. വാവ്, നമ്മൾ വിറകടുപ്പിലാണ്. അപ്പം തീയൊക്കെ കുറച്ച് വെച്ച് നൈസായിട്ട് പതിയെ വേവിച്ചെടുക്കാം. സൈഡിങ്ങനെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇവനെ തിരിച്ചിടാം. വാവ്, തിരിഞ്ഞു വരും, തിരിഞ്ഞു വരും, തിരിഞ്ഞു വരും, വീഴു, തിരിഞ്ഞു വീഴു. ഒരു സൈഡ് ഫുള്ള് വെന്ത് സെറ്റായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മുടെ കരൾ കുട്ടൻ നല്ല കിടിലനായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇവനെ ഇങ്ങനെ കോരിയെടുക്കാം. കോരിയെടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. വാവ്, ആദ്യമൊക്കെ പറക്കുന്നു. സബാഷ്. അങ്ങനെ നമ്മുടെ കരൾ നല്ല സെറ്റാക്കി എടുത്തേക്കാണ്. നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. കമാൻ. വാവ്, സൂപ്പർ. ആഹാ, അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് ഗൈസ്. സൂപ്പർ, അലുവ പോലെ ഉണ്ട്. നമുക്കിനി പീസ് പീസാക്കാം അവനെ, എന്നിട്ട് കഴിച്ചു നോക്കാം. വാവ്, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. വാവ്, ഓക്കെ സൂപ്പർ. അപ്പം നമുക്കിത് ഒന്ന് കഴിച്ചു നോക്കാം. അടിപൊളി. സവാളയും കൂടെ അടിപൊളി സാധനം. നല്ലപോലെ എണ്ണയ്ക്കകത്ത് കിടന്ന് വെന്ത് വന്നു. അതിനുശേഷം നമ്മൾ എണ്ണ കുറച്ച് നല്ലപോലെ ഫ്രൈ ആക്കി എടുത്തു. അതുകൊണ്ട് തന്നെ മുൾവശമൊക്കെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. അകം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. സംഭവം കിടുവാണ്.
അപ്പോൾ നല്ല മഴയാണ്, നല്ല സൂപ്പർ കരളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you. അടിപൊളി സാധനം. ഈ മഴയത്തിരുന്ന് ഇങ്ങനെ തിന്നാൻ നല്ല ടേസ്റ്റ്. ആ സവാളയും ഉം. നല്ല പോലെ വെന്ത് വന്നിട്ടല്ലേ. കഴിച്ചോ കഴിച്ചോ, വരൂ വരൂ, എല്ലാവരും വരൂ. മഴയേ.